വാർത്തകൾ വിശദമായി. മുനമ്പത്തെ ഭൂമി ഏറ്റെടുക്കലിന് സ്റ്റേ. അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണം വൈകും.
മുനമ്പം ഭാഗത്തെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഹൈക്കോടതിയുടെ സ്റ്റേ ഉത്തരവ് അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണത്തിന് കാലതാമസം വരുത്തുവാൻ സാധ്യത. മുനമ്പത്ത് പുഴയോട് ചേർന്നുള്ള 8 സെന്റ് ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ IR Bahuleyan സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ സ്റ്റേയുള്ളത്. 2022 മെയ് മാസത്തിലാണ് ഹൈക്കോടതി സ്റ്റേ അനുവദിച്ചത്. ഈ സ്ഥലം പുറമ്പോക്കാണെന്നും ഹർജിക്കാരന് നഷ്ടപരിഹാരം ലഭിക്കാൻ അർഹതയില്ലെന്നുമാണ് ലാൻഡ് അക്വിസിഷൻ തഹസിൽദാറുടെ റിപ്പോർട്ടിലുള്ളത്. ഈ സ്ഥലത്തെ ഓഫീസ് കെട്ടിടത്തിന് 4,11,000 രൂപ സർക്കാർ അനുവദിച്ചതുമാണ്. ഈ സ്ഥലം ഏറ്റെടുത്ത് കെട്ടിടം പൊളിച്ചു കളഞ്ഞാൽ മാത്രമേ മുനമ്പത്ത് പൈലിംഗ് നടത്തി പാലത്തിന് പില്ലറുകൾ നിർമ്മിക്കാനാകൂ. അഴീക്കോട് ഭാഗത്തെ പില്ലറുകൾ പൂർത്തിയായി കഴിഞ്ഞു. സ്റ്റേ നീക്കാനുള്ള നടപടികൾ സർക്കാർ അടിയന്തരമായി സ്വീകരിച്ചില്ലെങ്കിൽ പാലം നിർമ്മാണം വൈകാനാണ് സാധ്യത.